ഇരിങ്ങാലക്കുട സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന രജത ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമായി. സമാപന സമ്മേളനം രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ എം.പി. ജാക്സൺ മുഖ്യാതിഥിയായിരുന്നു. Municipal councillor Joseph Chacko, cathedral trustee Thomas Thokalath, രജത നിറവ് രക്ഷാധികാരി ആന്റണി കണ്ടംകുളത്തി, PTA president Shaju Jose Chirayath, Linson ഊക്കൻ, റപ്പായി പന്തലിപ്പാടൻ, റിജോ ജോസ്, ബിജു ആന്റണി, ജിൻസൺ ജോർജ്, ഷീജ എം.ജെ., ഡൊണാൾഡ് ജോർജ്, ക്രിസ്റ്റഫർ സി.ബി. എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷാലി എ.ടി. റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ആൻസൺ ഡൊമിനിക് സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ടെൽസൺ കോട്ടോളി നന്ദിയും പറഞ്ഞു.
ഒരു തിരിച്ചറിവിനും തിരിച്ചു നടത്തത്തിനും ഒരു പുനരർപ്പണത്തിനുമുള്ള സമയമാണ്. എനിക്ക് സെൻറ് മേരീസ് ഹയർ സെക്കൻഡറിയോട്, അതുപോലെ തന്നെ സെൻറ് മേരീസ് സ്കൂളിനോട് പ്രത്യേകമായിട്ടുള്ള ഒരു സ്നേഹമുണ്ട്. ഞാൻ ആദ്യമായിട്ട് തിരുപ്പട്ടം സ്വീകരിച്ച് ആദ്യമായിട്ട് കൊച്ചച്ഛനായിട്ട് വന്നത് ഈ കത്തീഡ്രൽ ഇടവകയിലാണ്. ആ കാലയളവിലാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ SSLC ആദ്യമായിട്ട് പരീക്ഷ എഴുതുകയും 100% വിജയം കൈവരിക്കുകയും ചെയ്തത്. തുടർന്നാണ് അന്ന് ആ കാലഘട്ടത്തിൽ ഈ സെൻറ് മേരീസിൽ പഠിക്കുന്ന കുട്ടികളെ ഒരു 100% വിജയത്തിലേക്ക് എത്തിക്കുവാനായിട്ട് അന്നത്തെ അധ്യാപകർ വളരെയേറെ കഷ്ടപ്പെട്ടത് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ട് ഹൈസ്കൂള് എന്നും നല്ല നിറവോടുകൂടെ 100% വിജയം കൈവരിക്കുമായിരുന്നു. 25 വർഷം മുമ്പ് ഹയർ സെക്കൻഡറി ആരംഭിച്ചു. ഹയർ സെക്കൻഡറിയും ഇന്ന് നല്ല വിജയം കരസ്ഥമാക്കുന്നുണ്ട് എന്നുള്ളതിൽ സന്തോഷമുണ്ട്. 2025-ലെ റിസൾട്ട് അനുസരിച്ച് 247 പേരിൽ 244 പേരും വിജയിക്കുകയും ഒരു വിദ്യാർത്ഥി 1200-ൽ 1198 മാർക്ക് വാങ്ങിക്കുകയും ചെയ്തുകൊണ്ട്.